നമുക്കിന്ന് വീണ്ടും ഒരു പച്ചമാങ്ങ കറി ഉണ്ടാക്കാം. പച്ചമാങ്ങ കറി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത മാങ്ങാക്കറി പോലെ തേങ്ങാപ്പാൽ പിഴിയുക, തേങ്ങ വേണ്ട, അതുപോലെ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതൊരു മെയിൻ ഡിഷായിട്ട് നമുക്കൊരു മെയിൻ ഒഴിച്ചേറിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയല്ല, ഒരു ഒഴിച്ചേറിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ കറി. ഇപ്പോൾ നമ്മൾ ടൊമാറ്റോ റോസ്റ്റ് അല്ലെങ്കിൽ ടൊമാറ്റോ fry ഒക്കെ ഉണ്ടാക്കുന്ന അതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ പുളിയിഞ്ചി പോലെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറി. എന്താണെന്ന് വെച്ചാൽ എരിവും മധുരവും ഉപ്പും എല്ലാം ചേർന്നൊരു കറിയാണിത്. അതുകൊണ്ടാണ് ഞാൻ പുളിയിഞ്ചി പോലെയൊക്കെ എന്ന് പറഞ്ഞത്. അപ്പോൾ ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലും നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അധികം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക അല്ലെങ്കിൽ തേങ്ങ അരച്ചെടുക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ, പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കുക. പച്ചവെള്ളം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കറി എന്നല്ല, മിക്കവാറും ഞാൻ ചൂടുവെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം എന്ന് പറയുന്ന കറികളെല്ലാം തന്നെ ആ രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ആ കറിയുടെ ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ സവാളയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ദിവസം പുറത്ത് വയ്ക്കാം, ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും മോശമായി പോവാത്ത കറിയാണ്. അപ്പോൾ സവാളയൊക്കെ ചേർത്തിട്ടാണെങ്കിൽ സവാള ചേർത്ത കറികൾ നമ്മൾ അധിക ദിവസം പുറത്ത് വെച്ചെങ്കിൽ വേഗം മോശമായി പോകും. ചില കറികൾ മോശമാവില്ല, അത് അതിൽ ചേർക്കുന്ന Ingredients അനുസരിച്ചാണ്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഈ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടുക. അല്ലെങ്കിൽ ഇപ്പോൾ കറിയുടെ കളറ് പ്രത്യേകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതൽ കളറ് വേണം എന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ അത്രയും കളർ വേണ്ട, ഞാൻ ഉണ്ടാക്കുന്ന അത്രയും കളർ വേണ്ട എന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വ്യത്യാസം വരുത്താം. പിന്നെ നമ്മൾ ഇതിനു മുന്നേ ഇതുപോലെ തന്നെ പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് വേറെ കറി ചെയ്തിട്ടുണ്ട്. നമ്മൾ കടുമാങ്ങ കറി എന്നാണ് ഇവിടെയൊക്കെ പറയാറുള്ളത്. കടുകൊക്കെ അരച്ചിട്ട് പുരട്ടി തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അത് ഒരു ഒഴിച്ചുകറി തന്നെയാണ്. തൊടുകറിയായിട്ടും ചെയ്യാം, ഒഴിച്ചുകറിയായിട്ടും ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ മാങ്ങയുടെ സീസൺ ആവുന്ന ഈ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ വളരെ നല്ലൊരു കറിയാണ്. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ്. അത് പറയുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം വരും, അതുപോലെ ടേസ്റ്റാണ് ആ ഒരു കറിക്ക്. അപ്പോൾ ആ ഒരു കറി നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ സദ്യയിലും ഉൾപ്പെടുത്താവുന്ന കറിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വിഷുസദ്യ സമയത്ത് കൂടുതലായിട്ട് നമുക്ക് മാങ്ങയും വെള്ളരിക്കയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പൊതുവെ വിഷുസദ്യയിൽ ഉൾപ്പെടുത്തുന്ന ഒരു കറിയാണ് ഈ കടുമാങ്ങ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു മാങ്ങക്കറിയും കാണുക. പിന്നെ നമ്മൾ മാങ്ങയുടെ വേറെ വേറെ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ സമയം ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കടുമാങ്ങക്കറിയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിടാം. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മധുരമുള്ള മാങ്ങക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമുക്ക് നമ്മുടെ Ingredients നോക്കാം. നമ്മളിപ്പോൾ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ചെനച്ചു തുടങ്ങിയ മാങ്ങ, അതായത് നന്നായിട്ട് മൂത്ത മാങ്ങ. ഒരുപാട് പുളിയുള്ള മാങ്ങ അല്ലെങ്കിലും കുഴപ്പമില്ല, പുളിയുള്ള മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ ചേർക്കുന്ന ശർക്കരയുടെ അളവ് അല്ലെങ്കിൽ പഞ്ചസാരയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ആ പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ 3 മാങ്ങയ്ക്ക് ഞാനിപ്പോൾ 4 തക്കാളി എടുത്തിട്ടുണ്ട്. 4 തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെറിയ തക്കാളിയാണ്, ഈ ഒരു തക്കാളി വലിയ തക്കാളിയുള്ളൂ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തക്കാളിയാണെങ്കിൽ നിങ്ങൾ 3 തക്കാളി എടുക്കുക, ഇല്ലെങ്കിൽ 4 തക്കാളി എടുക്കുക. 2 തണ്ട് കറിവേപ്പില, മുളക് പൊടി, കടുക്, മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ ശർക്കരയാണ് ഈ കറിയിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. 2 പച്ചമുളക്. അപ്പോൾ എരിവുള്ള പച്ചമുളകാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം കേട്ടോ, ഒരുപാട് എരിവുള്ള കറിയല്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് വെള്ളം വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. ബാക്കി ulli സവാള ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മാങ്ങ ഒന്ന് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. തൊലി കളയാതെയാണ് മാങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്, തൊലി കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തക്കാളിയും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ മാങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ ചെറിയ തക്കാളി 4ആയിട്ട് നീളത്തിൽ കട്ട് ചെയ്തു, വലിയ തക്കാളി 6ആയിട്ട് കട്ട് ചെയ്തെടുത്തു. അതുപോലെ പച്ചമുളക് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാങ്ങയുടെ 4 സൈഡും കട്ട് ചെയ്തെടുത്തു. ഈ ഒരു പോർഷനൊന്നും കട്ട് ചെയ്തിട്ടില്ല, ഇതും കൂടി നമ്മൾ ഈ കറിയിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ ഇത്രയും വലിയ പീസായിട്ടാണ് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ആ വലിയ സൈഡ് വരുന്നത് രണ്ടായിട്ട് കുറുകെ മുറിച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്കത് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടാവുന്നുണ്ട്. അപ്പോൾ ഈ കറി വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. വെളിച്ചെണ്ണയിൽ ചെയ്താലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിലല്ലേ ചെയ്യുക, അപ്പോൾ അതുപോലെ തന്നെ ഇത് വെളിച്ചെണ്ണയിൽ ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ചേർക്കാം. ഇതിൽ ഉലുവയോ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ കടുക് ചേർത്തിട്ട് കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിയാറാവുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അടച്ചു വയ്ക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളം ഇപ്പോൾ ചേർക്കുന്നില്ല. ഈ തക്കാളി ഒന്ന് കുക്കായി വന്നു കഴിഞ്ഞിട്ടേ വെള്ളം ചേർക്കുള്ളൂ. ഇനി തക്കാളി ഒന്ന് കുക്കായി തുടങ്ങി തക്കാളിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും ഇളക്കിയതിന് ശേഷം ഫ്ലെയിം കുറച്ച് വയ്ക്കാം.
ഇപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് കുക്കായി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള Ingredients ചേർക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ തക്കാളി കുക്ക് ചെയ്യാൻ വെച്ചിട്ട് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. പച്ചമുളകിൻ്റെ എരിവ് ഉള്ളതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടിയും ചേർക്കാം. ഇനി പൊടികളുടെ ഈ ഒരു റോ സ്മെല്ല് മാറി വരുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൊടികളൊന്ന് കുക്കായി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. മാങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ചൂടുവെള്ളം. വെള്ളം ചേർക്കുമ്പോൾ മാങ്ങയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഈ വെള്ളത്തിൽ കുക്കായി വരണം. ഇപ്പോൾ ഞാൻ മാങ്ങയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ കുക്കിംഗ് ടൈം അനുസരിച്ച് ഇതിൻ്റെ ടൈം വ്യത്യാസം വരും. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. മൂവാണ്ടൻ മാങ്ങയാകുമ്പോൾ തൊലി കളയാതിരിക്കുകയാണെങ്കിൽ ഒരു 12 മിനിറ്റ് ആകുമ്പോൾ കറക്റ്റായിട്ട് കുക്കാവും. ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. തൊലി കളഞ്ഞിട്ടാണെങ്കിൽ 10 മിനിറ്റ് സമയം മതി കുക്കാവാനായിട്ട്. അപ്പോൾ പിന്നെ നിങ്ങളതിൽ തൊലിക്ക് കയ്പുള്ള മാങ്ങയാണെങ്കിൽ ആ തൊലി കളഞ്ഞിട്ട് മാത്രം എടുക്കുക. ഇതിപ്പോൾ തൊലിക്ക് കയ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ തൊലിയോടുകൂടി ചേർത്തത്. അപ്പോൾ ഇനി ഇത് കുറുകി വരട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കറി ഒന്ന് കുറുകി നന്നായിട്ട് ഗ്രേവി വറ്റി പോരുത്. ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കിയുള്ള Ingredients ഇനി ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 8 മിനിറ്റ് ആയി. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ശർക്കര ചേർക്കാൻ പോവാണ്. അപ്പോൾ ശർക്കര ചേർക്കുന്നത് നമുക്ക് എത്ര മധുരം വേണം എന്നതനുസരിച്ച് ചേർക്കാം. ഇല്ലെങ്കിൽ പഞ്ചസാരയാണെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുളിയും മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്രേവി എത്ര വേണോ ആ സമയം വരെ വറ്റിച്ചെടുക്കുക. ഗ്രേവി ഒന്ന് കുറുകി വരുന്നത് വരെ. അധികം ഗ്രേവി വേണമെങ്കിൽ അധികം ഗ്രേവി ആയിട്ട് എടുക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടി കുറച്ച് ഗ്രേവി മതിയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുറുക്കിയെടുക്കാം. മാങ്ങയുടെ വലിയ പീസുകളൊക്കെ ഒന്ന് രണ്ട് സൈഡിലേക്കും തിരിച്ചിടുക. രണ്ട് സൈഡും ഒരുപോലെ കുക്കാവാനായിട്ട്. കുറച്ച് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാൻ പോവാണ്.
അപ്പോൾ ഞാനിപ്പോൾ മധുരം ചെക്ക് ചെയ്തപ്പോൾ മധുരം കുറവാണ്. ഞാൻ എടുത്തു വെച്ചിരുന്ന ശർക്കര മുഴുവൻ ചേർക്കുന്നുണ്ട്. ഒരു 2.5 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ ആവശ്യത്തിനുണ്ട്, പുളിയുണ്ട് ആവശ്യത്തിന്. ഞാനിത് കുറച്ചുകൂടി ഒന്ന് തിക്കാവുമ്പോഴാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുള്ളൂ. ഇതിനി ഇതുപോലെ തുറന്നിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഗ്രേവി നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഈ ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് വീണ്ടും കുറുകി വരും. അപ്പോൾ ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഉപ്പും എരിവും പുളിയും മധുരവും എല്ലാം കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്കിത് ചൂടൊന്ന് കുറഞ്ഞു വരുമ്പോൾ സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ വീണ്ടും കുറുകിയ രീതിയിലാക്കിയെടുക്കാം. ഇതിപ്പോൾ ചൂട് കുറഞ്ഞു വരുമ്പോൾ നന്നായിട്ട് കുറുകും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓഫ് ചെയ്തത്. ഇനി ഇത് അടച്ചു വയ്ക്കുക. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. നമുക്ക് ചൂട് മാറിയിട്ട് സെർവ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളർ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡറിന് പകരം സാധാരണ മുളക് പൊടി ചേർക്കുക. ഇതിപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു മാങ്ങക്കറി ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിലും കുറച്ച് എരിവ് കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, മീഡിയം എരിവിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മധുരമുള്ള കറി ആയതുകൊണ്ട് തന്നെ കുട്ടികളും നന്നായിട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു നോയമ്പ് സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയാണ്. അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറി ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.